രാഘവ, ഓ ഭയങ്കര മണം. പോയി മേലക്കൊന്ന് കഴുകുന്നേ.
എത്ര തെങ്ങ് കയറി ഇറങ്ങിയാന്നറിയാമോ ഈ കള്ളിന് വേണ്ടി? ഒന്ന് ഷാപ്പിൽ അളക്കാൻ നേരത്തെ എന്ത് പറയും?
ഷാപ്പിൽ അളക്കാൻ നേരത്തെ ശങ്കരേട്ടനൊരു അബദ്ധം പറ്റിയാന്ന് പറ.
ഈ കുടത്തിൽ കൊണ്ടിരുന്ന പന്ത് എന്റെ തലയ്ക്ക് കൊണ്ടിരുന്നെങ്കിലോ? അപ്പോ ഏ
തലയ്ക്കകത്തൊന്നും ഇല്ലല്ലോ. അല്ല, ഈ കള്ള് കുടത്തിലാണെന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
പോക്കിരത്തരം പറയരുത്.
ക്ഷമിക്ക് രാഘവ.
ക്ഷമിക്കണ പണിയൊന്നുമില്ല. പോയ കള്ളിന്റെ കാശില്ല.
കാശ് എൻ്റെ ആകെ ഈ അമ്പത് രൂപയേ ഉള്ളൂ. അത് വീട്ടു സാമാനങ്ങൾ വാങ്ങിക്കാൻ കൊണ്ടുവന്നതാണ്. നമുക്ക് പിന്നെ കാണാം.
ആ പിന്നെ കാണാം.
ആ ആ പോയിട്ട് ഇത്ര വേഗം വന്നോ?
പോയി പോയില്ല, പകുതി വഴിന്നപ്പോ ഒരു സംശയം.
ആ എന്തേ?
അലക്കുന്ന സോപ്പ് സൺലൈറ്റ് ആണോ അഞ്ഞൂറ്റൊന്നാണോ?
അതിപ്പോ ഏതായാലും പോരെ.
അത് ശരി. അപ്പൊ സോപ്പ് മിനിക്കാരെ വെറുതെ ഒരു പേരുണ്ടാക്കിയിരിക്കുക. നിന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഗീതേ, ഗീതേ.
എന്താ അച്ഛാ?
അതെ, പൊട്ടിപ്പോയി കുടവേ.
എന്ത്? ആരുടെ?
ആ രാഘവന്റെ ചെറിയ കുടവാ.
അതിന് നമുക്കെന്താ?
അത് ഇതുണ്ടായിരുന്നു കള്ള്.
ഏത്?
അത് പിള്ളേര് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കാന്നുണ്ടോ.
ഉം.
അപ്പൊ ഞാൻ ആ വഴി പോവായിരുന്നു.
ഉം.
സാധനം വാങ്ങിക്കാൻ വെച്ച് കാശിന്നൊരു അമ്പത് രൂപ കൊടുത്തു.
രാഘവൻ പാവമല്ലേ, അവന്റെ കുടം പൊട്ടിപ്പോയില്ലേ?
അച്ഛാ, അച്ഛൻ ക്രിക്കറ്റ് കളിച്ചു, രാഘവന്റെ കള്ളുകുടം പൊട്ടിച്ചു. അയാൾ അച്ഛന്റെ കയ്യിൽ നിന്ന് അമ്പത് രൂപ വാങ്ങിച്ചു.
അതെ, അത് തന്നെ. ഇത് നിന്റെ അമ്മായിമ്മോട് പറഞ്ഞാൽ മനസ്സിലാകുമോ? മോളൊരു കാര്യം ചെയ്യ്, ഒരു അമ്പത് രൂപ എടുത്തോ, അവളറിയണ്ട.
എന്താ മരുമോളുമായിട്ടൊരു രഹസ്യം പറച്ചില്?
നിന്നെ ഇവിടുന്ന് പുകച്ച് പുറത്ത് ചാടിക്കാനുള്ള കാര്യം ആലോചിച്ചോണ്ടിരിക്കാ ഞങ്ങള്. സാധാരണ മരുമക്കളെ കൊണ്ട് അമ്മായിമാർക്ക് കിടക്കപ്പുറതി ഉണ്ടാവില്ല. ഇതൊരു പഞ്ചപാപം ആയതുകൊണ്ട് നീ ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കുകയല്ലേ?
പിന്നെ പിന്നെ
അവളങ്ങനൊക്കെ പറയും, മോളിയല്ലേ. മറ്റേ മറക്കല്ലേ, നിന്റെ അമ്മായിമ്മ കണ്ടില്ലല്ലോ.
ഇല്ല,
ആ,
ആ കുന്തം കളിച്ചിനി കണ്ണി കണ്ടെന്ന് ഉടയ്ക്കണ്ട.
ഓ, അപ്പൊ അവളത് പറഞ്ഞല്ലേ.
നിങ്ങൾക്ക് നാണമല്ലേ ഇങ്ങനെ കൊച്ചു പിള്ളേരുടെ കൂട്ട് കളിച്ചു നടക്കാൻ?
എടി, എന്റെ ശരീരത്തിനെ പ്രായമായിട്ടുള്ളൂ, മനസ്സ് ഇപ്പോഴും ചെറുപ്പാ.
ഓ ഓ ഓ ഷഷ്ടിപൂർത്തി ആറാകുമ്പോഴാ ചെറുപ്പം.
വെറുതെ അല്ല, മുപ്പത്തിനാല് വർഷം ശരിക്കും അധ്വാനിച്ചിട്ടാ ഇപ്പൊ സൂഹിക്കുന്നേ. ഗവൺമെന്റ് സർവീസുള്ള മറ്റ് ഡ്രൈവർമാരെ പോലെ കുത്തിയിരുന്ന് ഉറക്കം തൂങ്ങായിരുന്നില്ല എന്റെ ജോലി. കളക്ടർമാര്, മന്ത്രിമാര്, പോലീസ് ഓഫീസർമാര്, ഇവരെയൊക്കെ പുറകിലിരുത്തി രാവും പകലും വണ്ടി ഓടിച്ചിട്ടുള്ളവനാ ഞാൻ. അന്നൊക്കെ കേന്ദ്രത്തിൽ നിന്നൊരു വി ഐ പി വന്ന ആദ്യം അന്വേഷിക്കുന്നത് ഡ്രൈവിങ്ങിന് ശങ്കരൻ നായരെ കിട്ടുമെന്നാ. എന്തുകൊണ്ടാ? എന്റെ സൽപ്പേര് കൊണ്ടും സർവീസിലുള്ള എന്റെ ആത്മാർത്ഥം കൊണ്ടുവാ. ഇപ്പൊ പെൻഷനായി, ഇനിയുള്ള കാലം സുഖമായിട്ട് വിശ്രമ ജീവിതം നയിക്കുക.
വിശ്രമ ജീവിതം നയിക്കാനാവും സൈക്കിൾ എടുത്തോണ്ട് ഇങ്ങനെ വിശ്രമമില്ലാതെ ചുറ്റുന്നത്.
എടി, എനിക്ക് എന്താണ് ഇപ്പൊ ഒരു കുഴപ്പം? ശാലീന സുന്ദരിയായൊരു ഭാര്യ, ആരും കേട്ടില്ല.
ചുമ്മാ ഇരിക്കുന്നു.
മൂത്ത മകൻ ബാങ്ക് ഉദ്യോഗസ്ഥനാ, ഇന്നല്ലെങ്കിൽ നാളെ അവൻ മാനേജരാ. പിന്നെ രണ്ടാമത്തെ മകൻ
പ്രേമൻ വടക്കേമുറി റെഡിയായില്ലേ?
അവൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുക.
കയറിയിരിക്കുന്നേ.
അയ്യോ നേരല്ല, ഏഴ് മണിക്ക് നാടൻ തുടങ്ങേണ്ടതാ. പത്തൊമ്പത് കിലോമീറ്റർ ഓടിയെത്തണം.
അതിനെന്താ, പഴയ ഫെർഗോ അല്ലേ അവൻ. അവനാരാ? പണ്ട് ഞാൻ കോഴിക്കോട് ഇരിക്കുമ്പോഴേ ഇന്നത്തെ നമ്മുടെ രാമൻകുട്ടി നായരാണ് കളക്ടർ. അന്ന് ഞാൻ നല്ല ചെറുപ്പമാ, ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സ് കാണും. പ്രേമൻ അന്ന് അന്ന് പ്രേമൻ ഉണ്ടോടി?
പിന്നെ നമ്മൾ കോഴിക്കോട് വരുമ്പോ പ്രേമൻ ഒരു വയസ്സാ.
ഏ, അന്ന് കൃഷ്ണൻ ഉണ്ണിയാ. അമ്പത്തി മൂന്നിലാ ഉണ്ണി. അത് കഴിഞ്ഞ് ഒന്നര കൊല്ലം കഴിഞ്ഞ പിന്നെ പ്രേമൻ.
അതെങ്ങനെയാ? ദേവകി മുരളിയെ പ്രസവിക്കുന്നതിന് മൂന്ന് മാസം മുമ്പല്ലേ പ്രേമൻ? അന്ന് നമ്മള് പാലക്കാടാ.
പാലക്കാട് കോഴിക്കോട് എവിടെയെങ്കിലും ആകട്ടെ.
ആ, എവിടെയെങ്കിലും ആട്ടെ, ഞാൻ പറഞ്ഞു വന്നതേ, അന്ന് ബേപ്പൂർ ഒരു ഹാജിയാർക്ക് ഇതുപോലെ ഫർഗോ വണ്ടി ഉണ്ടായിരുന്നു.
ഓ
ആ വണ്ടി
നമുക്കേ നമുക്കത് വിശദമായിട്ട് സംസാരിക്കാം. സമയം ഇപ്പോഴേ വൈകി, ഇനിയും വൈകിയാൽ നാട്ടുകാർ പെരുമാറും. നാല് മണിക്ക് സെറ്റ് കെട്ടേണ്ടതാ. പ്രേമൻ വടക്കേമുറി ഒന്ന് വിളിക്കാമോ?
പ്രേമ, എടതാ വണ്ടി വന്നു.
ആ, കുറച്ച് വെയിറ്റ് ചെയ്യട്ടെ. അവര് വെയിറ്റ് ചെയ്യുമ്പോ ഈ നാട്ടുകാർക്കിടയിൽ എന്റെ വെയിറ്റ് ഒന്ന് കൂടും.
ആ അത് കൂടും. പക്ഷേ അവര് വെയിറ്റ് കുറഞ്ഞ വേറെ ആളെ നോക്കും. അല്ലെങ്കിൽ തന്നെ മാസം നാലോ അഞ്ചോ കളിയേ ഉള്ളൂ. നീ വെയിറ്റ് കൂട്ടി കൂട്ടി അതും കൂടി ഇല്ലാണ്ടാക്കും.